എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one improvement exam 2024 improvement exam സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി നൽകുന്ന ഒരു സിറ്റുവേഷനിലാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ നിൽക്കുന്നത്. പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനെ കുറിച്ച് നിർബന്ധമായും അറിഞ്ഞിരിക്കുക. പ്ലസ് വൺ വിദ്യാർത്ഥികൾ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ നിർബന്ധമായും ഈ വീഡിയോ കാണേണ്ടതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാം സംബന്ധിച്ചുള്ള അറിയിപ്പുകളാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. ഇപ്പോൾ തന്നെ കമൻറ്റുകൾ വന്നു കഴിഞ്ഞു. We want justice, plus one improvement exam പഴയതുപോലെ നടത്തണം, ഓഗസ്റ്റ് സെപ്റ്റംബർ തന്നെ നടത്തണം. പിന്നെ എന്താണ്, പ്ലസ് വണ്ണും പ്ലസ് ടു ഞങ്ങൾക്ക് ഒന്നിച്ച് പഠിക്കാൻ പറ്റില്ല. എന്താണ് പല വിദ്യാർത്ഥികളും എന്താണ് കമൻറ്റുകളായി രേഖപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതാണ് വിദ്യാർത്ഥികളുടെ ശരിക്കും പറഞ്ഞ അവസ്ഥ. എന്താണ്, പ്ലസ് വൺ നേരാമാർഗം പഠിക്കാൻ പറ്റിയിട്ടില്ല. അത് പ്ലസ് വൺ നേരാമാർഗം പഠിക്കാൻ പറ്റിയില്ല. അപ്പോൾ മാർക്ക് എടുക്കാനുള്ള ഏക ഉപാധി എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇംപ്രൂവ്മെൻറ്റ് എക്സാം ആയിരുന്നു. മാർക്ക് എടുക്കാനുള്ള ഏക ഉപാധി എന്ന് പറയുന്നത് ഇംപ്രൂവ്മെൻറ്റ് എക്സാം. ഇങ്ങനെയൊരു തിരിച്ചടിയാകുമെന്ന് വിദ്യാർത്ഥികൾ വിചാരിച്ചിട്ടുണ്ടായില്ല. അതായത് നിങ്ങൾ സാധാരണ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നടത്തിക്കൊണ്ടിരുന്ന ഇംപ്രൂവ്മെൻറ്റ് എക്സാം നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനൊപ്പം ആക്കിയത് പല വിദ്യാർത്ഥികൾക്കും തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് പല വിഷയത്തിനും ജയിക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾ, നല്ല നാലും അഞ്ചും വിഷയത്തിനൊക്കെ ഫെയിലായിപ്പോയ വിദ്യാർത്ഥികൾക്ക് എന്താണ് ചുരുക്കി പറഞ്ഞാൽ ആ വിദ്യാർത്ഥികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നാലും അഞ്ചും വിഷയത്തിനൊക്കെ ഫെയിലായ വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്ന് പറയുന്നത് ആകെ 3 വിഷയം മാത്രമേ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. ബാക്കി എന്താണ് ഇപ്പം 4 വിഷയം ഫെയിലായ ഒരു വിദ്യാർത്ഥിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 3 വിഷയം എങ്ങനെയും ഇമ്പ്രൂവ് ചെയ്ത് കരകയറാം. പക്ഷേ നാലാമത്തെ വിഷയം എന്ത് ചെയ്യാൻ പറ്റൂ? പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിന് എഴുതിയെടുക്കുക മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന പ്രിയ വിദ്യാർത്ഥികൾക്ക് എന്താണ് വളരെ നൽകി ഒരു തിരിച്ചടി നൽകിക്കൊണ്ടാണ് എന്ത് ചെയ്തത്, പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എന്ത് ചെയ്തത്, പബ്ലിക് എക്സാമിൻ്റെ കൂടെയേക്ക് മാറ്റിയത്. അത് ഇത് വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ എന്താണ്, പല എന്താണ് improvement exam August സെപ്റ്റംബറിൽ നടത്തിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പഠിക്കുകയും ശേഷം നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനായി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യാം. പക്ഷേ മാർച്ചിൽ നടത്തുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾ പ്ലസ് ടുവിൻ്റെ പരീക്ഷ ഇരുന്ന അതേ ദിവസങ്ങളിലും മണിക്കൂറുകളിലും ദിവസങ്ങളിലുമാണ് എന്ത് ചെയ്യുന്നത്, ദിവസങ്ങളിലും മണിക്കൂറിലുമാണ് രാവിലെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാം, വൈകിട്ട് ഇംപ്രൂവ്മെൻറ്റ് എക്സാം. എന്താലേ രസം, ചിന്തിക്കാൻ കൂടി പറ്റുമോ?
ചിന്തിക്കാൻ കൂടി പറ്റുമോ? എഴുതുന്നവനറിയാം അതിൻ്റെ അവസ്ഥ എന്താന്ന്, എഴുതുന്നവനറിയാം അതിൻ്റെ ബുദ്ധിമുട്ടെന്താന്ന്. പഠിച്ച ഉത്തരങ്ങൾ പോലും ചിലപ്പോൾ എഴുതാൻ പറ്റാത്തൊരവസ്ഥ വന്നേക്കാം. ഏതായാലും ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ കാര്യത്തിൽ നിലവിലെ തീരുമാനപ്രകാരം പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനൊപ്പമാണ്. ഇത് മാറുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല പ്രിയ വിദ്യാർത്ഥികളെ, എനിക്കറിയത്തില്ല പ്രിയ വിദ്യാർത്ഥികളെ. എനിക്ക് ഒറ്റൊരു കാര്യമേ പറയാനുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നടത്തുന്നതാണ് നിങ്ങൾക്ക് സുഖകരം. അതാകുമ്പം അത് നിങ്ങൾക്ക് സുഖകരം. കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾക്കാണ് അവസാനമായിട്ട് അവസരം കിട്ടുന്നത്. പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ വിചാരിച്ച ഒരു സർക്കുലർ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ്. പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടൊരു സർക്കുലർ ഉണ്ടായില്ല. വിദ്യാർത്ഥികളും പ്രതീക്ഷിച്ചിരുന്നു സർക്കുലർ ഉണ്ടാകുന്നു, അതുണ്ടായില്ല. ഏതായാലും കാത്തിരിക്കുക വിദ്യാർത്ഥികളെ. കാണുന്ന വിദ്യാർത്ഥികൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എന്താണ് ഇനിയിപ്പോൾ എനിക്ക് ഒറ്റൊരു കാര്യമേ ലാസ്റ്റായിട്ട് പറയാനുള്ളൂ. ഇനി നിങ്ങൾ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനെ നോക്കിയിരിക്കേണ്ട. പ്ലസ് ടുവിലും നിങ്ങൾക്ക് സേ പരീക്ഷയുണ്ട്, തോറ്റ വിഷയങ്ങൾക്ക് എഴുതാൻ. അതൊന്നും നിങ്ങൾ നോക്കിയിരിക്കേണ്ട. നിങ്ങൾ ഒറ്റൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഇരുന്ന് പഠിച്ചോളുക. നിങ്ങൾക്ക് ഇരുന്ന് പറ്റുന്ന അത്രയും നിങ്ങൾ പഠിച്ചോളുക. മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക. ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെയും ഒരു സേ പരീക്ഷയുടെയും സഹായമില്ലാതെ തന്നെ പബ്ലിക് എക്സാമിൽ തന്നെ ജയിക്കാനുള്ള മാർക്ക് എടുത്തിട്ട് എത്ര എന്താണ് ഫുൾ മാർക്ക് എടുക്കാൻ പറ്റുന്ന വിദ്യാർത്ഥികൾ അങ്ങനെ എടുത്തോളുക. എന്താണ് ഇനി ജസ്റ്റ് പാസ്സായാൽ മതി എന്നുള്ളവർ എങ്ങനെയെങ്കിലും തന്നെ പബ്ലിക് എക്സാമിന് തന്നെ പാസ്സായി പോവുക. ഇമ്പ്രൂവ്മെൻറ്റ് സേ പരീക്ഷയെ നോക്കി നിന്നാൽ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ എന്ത് ചെയ്യുക? ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് തിരിച്ചു വരുമോ എനിക്ക് അറിഞ്ഞുകൂടാ. വന്നാൽ അത് നിങ്ങളുടെ ഭാഗ്യമാണെന്നേ ഞാൻ പറയുള്ളൂ. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു കാണാം. Ismi Scaria, the founder of Scaria 4tech, the best career guidance. Bye.